ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. പഞ്ചാബി ഹൗസ്, പരിണയം, ഗസൽ, നാടോടി ഈ സിനിമകൾ മാത്രം മതി mohini എന്നും ഓർമ്മിക്കാൻ. എന്നാൽ എല്ലാ തെന്നിന്ത്യൻ ഭാഷകളിലും ഹിന്ദിയിലും mohiniയുടെ സാന്നിധ്യമുണ്ടായി. പൂച്ചക്കണ്ണുകളും വശ്യമായ ആ മുഖവും ഒരു കാലത്ത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിച്ചിരുന്നു. മഹാലക്ഷ്മി ശ്രീനിവാസൻ എന്നായിരുന്നു mohiniയുടെ യഥാർത്ഥ പേര്. സിനിമയ്ക്ക് വേണ്ടി അവർ mohiniയായി. ഈറമാന റോജാവേ എന്ന തമിഴ് ചിത്രത്തിലൂടെ നായികയായി രംഗത്ത് വന്ന mohini 8 വർഷത്തിനുള്ളിൽ 100-ലധികം സിനിമകളിൽ അഭിനയിച്ചു. അതിൽ പലതുമേറെ ശ്രദ്ധേയമായി. മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ, ഹിന്ദി സിനിമകളിൽ ഒരുപോലെ നിലനിൽക്കുക എന്നത് പല വലിയ നായികമാർക്കും സാധിക്കാത്ത കാര്യമാണ്. എന്നാൽ mohiniയെ അക്കാര്യത്തിൽ ഭാഗ്യം തുണച്ചു. കരിയറിൽ മുൻനിരയിൽ നിൽക്കെ ഭരതിനെ വിവാഹം കഴിച്ച് അമേരിക്കയിൽ താമസമാക്കി. ഈ ദമ്പതികൾക്ക് 2 ആൺമക്കളുമുണ്ട്. ആദ്യഘട്ടത്തിൽ ആഹ്ലാദപൂർണമായിരുന്നു അവരുടെ ദാമ്പത്യം. പതിയെ പതിയെ അവർ വിഷാദത്തിലേക്ക് വീണു തുടങ്ങി. വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് mohiniക്ക് തന്നെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നില്ല. കടുത്ത വിഷാദം അലട്ടുന്നു എന്ന് മാത്രം മനസ്സിലാക്കി. അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് പോകാൻ തക്ക വിപരീത അനുഭവങ്ങളൊന്നും ജീവിതത്തിലില്ല താനും. എന്നിട്ടും അവർ മനസ്സുമടുത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഒന്നല്ല, 7 തവണ. അതും ഫലപ്രാപ്തിയില്ലെന്ന് കണ്ട് കൂടുതൽ നിരാശയിലായി. ആരോ അവരുടെ മേൽ കൂടോത്രം ചെയ്തിരുന്നുവെന്നാണ് ചില ജ്യോത്സ്യന്മാർ പറഞ്ഞത്. ആദ്യം കേട്ടപ്പോൾ ഒരു തമാശ പോലെയാണ് തോന്നിയത്. അത്തരം കാര്യങ്ങളിൽ അവർക്ക് തീരെ വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അവർ ഒന്ന് ആലോചിച്ചു, എന്തിനായിരിക്കാം താൻ അകാരണമായി പലതവണ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചത്? ഒരു സമാധാനത്തിനായി അവർ യേശുവിൽ വിശ്വസിക്കാൻ തുടങ്ങി. അത് അവാച്യമായ ശാന്തിയും സമാധാനവും നൽകുന്നതായി അവർക്ക് അനുഭവപ്പെട്ടു. പല ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും mohiniയുടെ മികച്ച കഥാപാത്രങ്ങളൊക്കെ തന്നെ മലയാള സിനിമയിലായിരുന്നു. പരിണയത്തിലും ഗസലിലും പഞ്ചാബി ഹൗസിലുമൊക്കെ mohini ചെയ്ത വേഷങ്ങൾ ഏതൊരു നായികയും സ്വപ്നം കാണുന്നതാണ്. mohiniയുടെ കേരള ബന്ധം പലർക്കും അറിയില്ല. അമ്മമ്മ കോട്ടയം സ്വദേശിയും ഭർത്താവ് ഭരത് തൃത്താലക്കാരനുമാണ്.